ഹലോ ഗൈസ്, അപ്പം നമ്മൾ പാല് കാച്ചുന്ന വീഡിയോ ഒക്കെ ഇട്ടതൊക്കെ നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്ന് നമ്മുടെ ഹോം ഷിഫ്റ്റിങ്ങിനായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന എ പി പാക്കേഴ്സ് മൂവേഴ്സിനായിരുന്നു. അവരെന്തായാലും ഓൺ ടൈമിന് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നതാണ് അവരുടെ കോൺടാക്ട് നമ്പർ, അഡ്രസ്സ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഹോം ഷിഫ്റ്റ് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ സാധനങ്ങളും അത്ര കെയർഫുൾ ആയിട്ട് തന്നെ അവരെല്ലാം ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പുതിയ വീട്ടിൽ എത്തിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ അവർ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ നമ്മൾ ഈ ഒരു വീട് നിന്ന് ടു ബി എച്ച് കെ ആയിരുന്നു കേട്ടോ നമ്മൾ ആദ്യം ഇരുന്നത്. Almost two two years above ആയി. അപ്പോൾ എന്താ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മാറിയിരിക്കുന്നത് വൺ ബി എച്ച് കെ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത്രയും സാധനങ്ങൾ നമ്മൾ ഒക്കെ നേരെ പാക്ക് ചെയ്ത് ഈ ഒരു വീട്ടിലേക്ക് എത്തിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എന്താ അവർ ടി വി ഒക്കെ ആണെങ്കിലും ശരി, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് ഒട്ടും സ്ക്രാച്ചസ് ഒന്നും വരുത്താത്ത രീതിയിൽ തന്നെ കവർ ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് അവർ അവരുടെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വലുതായിട്ട് ഒരു പണി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് വേസ്റ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടാവും നമ്മളൊരു ഷിഫ്റ്റിംഗ് ടൈമിൽ വരുമ്പോൾ, അത് മാത്രം ഒന്ന് മാറ്റി ഞങ്ങൾ വെച്ചിരുന്നു ഓൾറെഡി. അത് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ട് അവർ നമുക്ക് ഷിഫ്റ്റ് ചെയ്യു ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സാണ് അവർ പാക്ക് ചെയ്തിട്ട് വണ്ടിയിൽ കയറ്റാനെടുത്തത്. പിന്നെ നമുക്ക് ഇവിടെ എത്തിയിട്ട് ഇറക്കാനായിട്ട് ജസ്റ്റ് ഒരു വൺ അവർ ഒക്കെ കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ. അതായത് മൊത്തം ഒരു മൂന്ന് മണിക്കൂറും കൊണ്ട് സംഭവങ്ങളെല്ലാം അവർ കഴിച്ചിരുന്നു. അത്ര സ്പീഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും സ്പീഡായിട്ട്, അതായത് അവർ വന്ന ടൈം മുതൽ അത് കഴിയുന്ന അവർ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്കും ഒരു അത്രയും ഒരുപാട് സമയം എടുക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത് അമ്മയും ഇവയും ലച്ചയൊക്കെ താഴെ കാറിലിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവിടെ ഫുൾ നമ്മൾ എന്താണ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവരിതാ കാറിലിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഷിഫ്റ്റിങ്ങിൻ്റെ പരിപാടി ആൾമോസ്റ്റ് എല്ലാവരും കുറേ ടയേർഡായിരുന്നു കേട്ടോ. കാരണം ഈ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കുക, ക്ലോത്തൊക്കെ നമ്മൾ ഓൾറെഡി ഒരു എന്താണ് ബോക്സ് നമ്മൾ തന്നെ പാക്ക് ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇനി ഇവിടെ വന്നിട്ട് എനിക്ക് പിന്നെ അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് പാക്ക് ചെയ്യുക, പിന്നെ അതിനെ മടക്കി എടുത്ത് വയ്ക്കുക എന്ന് പറയുമ്പോൾ പിന്നെയും റിസ്ക് ആയിരിക്കും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ അമ്മയൊക്കെ ഉള്ള കാരണം അവിടെ നിന്ന് തന്നെ ഞാൻ നമ്മളിടുന്നതും അങ്ങനെ എല്ലാം ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ മാറ്റി മാറ്റിയിട്ട് പാക്ക് ചെയ്തിട്ടാണ് വന്നിരുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഇവിടെ എത്തിയപ്പോൾ എനിക്കാണെങ്കിലും ഇവിടെ എത്തിയിട്ടും അമ്മയായിരുന്നു കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ട് അമ്മ പോയത് നാട്ടിലേക്ക് നാട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിരുന്നു നമുക്ക് കേട്ടോ. എന്തായാലും എന്താ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബിൽഡിങ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീട്ടിനോട് ഇനി ഗുഡ് ബൈ പറയുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യണം. അവരിങ്ങനെ ഓരോ കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തു. കാരണം നമുക്ക് അവിടെ വലിയ പണിയൊന്നുമില്ല, അവരെല്ലാം എടുത്ത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മൾ ഫ്രീ ആണ് കേട്ടോ ആ ഒരു സമയത്തൊക്കെ. അവർ കറക്റ്റായിട്ട് എല്ലാം ചെയ്തോളും. നമ്മൾ ഏതൊക്കെ എടുക്കണം അങ്ങനെ ജസ്റ്റ് ഒരു ഗൈഡിന് വേണ്ടിച്ച് ഒരാൾ അവിടെ നിന്നാൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം ചെയ്തോളും. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും എ പി പാക്കേഴ്സ് മൂവേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. നല്ല സർവീസാണ്, നല്ലൊരു പ്രൈസ് ഡീലിലും കിട്ടുന്നുണ്ട്. നമ്മൾ കുറേ പേര് നോക്കിയിരുന്നു, അത്യാവശ്യം റേറ്റ് ആയിരുന്നു എല്ലാവിടെയും. ഇവിടെ ഇവരുടെ കയ്യിൽ നിന്നാണ് നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് കിട്ടിയത്. അപ്പം നമുക്ക് എന്തായാലും ഹാപ്പിയാണ് കേട്ടോ ഇവരുടെ സർവീസിൽ. അപ്പോൾ അത് അവരിങ്ങനെ കട്ടിൽ എല്ലാം ആദ്യം എല്ലാം താഴെ വെച്ചിട്ട് പിന്നെ എല്ലാം ഇങ്ങനെ, അതായത് അപ്പോഴാണല്ലോ അവർക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ എങ്ങനെ ഈ ഒരു ചെറിയ വണ്ടിയിൽ ഇത്രയും സാധനങ്ങൾ അവർ കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്കും ഡൗട്ടായിരുന്നു ഈ വണ്ടി മതിയാവുമോ, കാരണം ഇത്രയും സാധനങ്ങളുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ പിന്നെയും വണ്ടിയിൽ സ്ഥലം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയായിരുന്നു. കാരണം എല്ലാം താഴെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് കയറ്റുമ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ എങ്ങനെയാണ് പാക്ക് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ സുഖമായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളപ്പോൾ അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുക, അത് മാത്രമായിരുന്നു നമ്മുടെ പണി പണി ഉണ്ടായിരുന്നത്. എന്തായാലും എന്താ എന്താണ് അവരിങ്ങനെ അവരുടെ വർക്കൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇവിടെ നമ്മൾ ബാംഗ്ലൂരിൽ നമുക്കിങ്ങനെ ഹോം ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറേ ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് പാക്കേഴ്സ് മൂവേഴ്സിൻ്റെ ടീംസ് ഉണ്ടാവും. ഓരോരുത്തരും ഓരോ റേറ്റ് ആയിരിക്കും. അതായത് അവർ എങ്ങനെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എത്ര കോട്ടുണ്ട്, ഫ്രിഡ്ജ് ഉണ്ടോ, ടി വി ഉണ്ടോ, ബെഡ് എത്ര, അങ്ങനത്തെയൊക്കെ ഓരോ ഐറ്റംസ് നോക്കിയിട്ടായിരിക്കും അവർ നമ്മുടെ എത്രയാണ് പ്രൈസ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവർ പറഞ്ഞൊരു പ്രൈസ് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ ആയിരുന്നു. കമ്പയർ അതർ പാക്കേഴ്സ് മൂവേഴ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഡീലായിരുന്നു കേട്ടോ ഇവരുടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്, പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ സമയം കുറച്ച് കുറവായിരുന്നു, അതായിരുന്നു പിന്നെ ഒരു ബെസ്റ്റ് കാര്യം. കാരണം പെട്ടെന്ന് തന്നെ അവർ അവരുടെ പണികളൊക്കെ തീർത്തിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ആൾമോസ്റ്റ് ഇപ്പം ഇവർ വന്നിരുന്നത് ടു ഓ ക്ലോക്ക് ആയിരുന്നു കേട്ടോ. ആൾമോസ്റ്റ് ഒരു രണ്ട് മണിക്ക് വന്നിട്ട് ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴേക്കൊക്കെ നമ്മുടെ പരിപാടികളൊക്കെ തീർന്നിരുന്നു. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഇവിടെ എത്തിയിട്ടും പിന്നെ നമുക്കൊരുപാട് പണി ഉണ്ടാവല്ലോ. ഇവിടെ എത്തി അവർ ഈ കോട്ടൊക്കെ അവർ തന്നെ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രിഡ്ജൊക്കെ അവർ അത് എവിടെയാണോ വെക്കേണ്ടത് അവിടെ മെഷീൻ, വാഷിംഗ് മെഷീനൊക്കെ വെച്ച് തന്നിരുന്നു. പിന്നെ ഈ ക്ലോത്ത് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ തന്നെ മടക്കി ബ്യൂറോയിൽ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ, അത് നമ്മുടെ പണിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പണികൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അവരിതാ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവരിത് ആൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് ഇതിപ്പോൾ ഒരു മൂന്നാം ഇത് മൂന്നാമത്തെ ഒരു വീടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നാലാമത്തെ ഒരു വീട്ടിലാണ് കേട്ടോ. ആൾമോസ്റ്റ് ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീട് മാറാണ്ട് എന്തെങ്കിലുമൊക്കെ റീസൺസ് കാരണം മാറാറുണ്ട്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും കുറച്ച് വെള്ളത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചായി നമ്മൾ മാറണമെന്ന് വിചാരിക്കണം. അപ്പോൾ അങ്ങനെ നല്ലൊരു ഇത് കിട്ടിയപ്പോൾ നമ്മളങ്ങനെ മാറിയതായിരുന്നു കേട്ടോ. എന്തായാലും എന്താ അപ്പോൾ അവർ അവരുടെ പാക്കിങ് അല്ല എന്താണ് ലോഡിങ് കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ആ ആൾമോസ്റ്റ് ഈ ഒരു എന്താണ് എല്ലാം എടുത്തു വയ്ക്കലൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം താഴേക്ക് വെച്ചിട്ട് ഇങ്ങനെ കയറ്റുന്ന കാരണത്തിന് അവർക്ക് ഒരുപാട് കണ്ടോ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചാൽ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു വണ്ടീനകത്ത് എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എല്ലാം കയറ്റിയിട്ട് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ബാക്കിൽ വരുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ഫ്രണ്ടിൽ കാറിൽ പോവുകയാണ്. കാരണം അവർക്ക് വഴിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ ദാ ഞങ്ങൾ നാലെണ്ണം കൂടെ ആദ്യമേ മേലെ കയറിപ്പോയി. നമ്മുടെ കയ്യിലിതാ ചെറിയൊരു ബക്കറ്റിൽ നമ്മുടെ മീനുണ്ട് കേട്ടോ. നമ്മുടെ ലച്ചുവിൻ്റെ ഫേവറേറ്റ് മീനാണ് ബ്ലൂവിന്നാണ് കേട്ടോ അവൾ പേരൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അമ്മയും ഇവയും കൂടി അതൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. കാരണം അത് വണ്ടിയിലൊക്കെ വരുമ്പോൾ ഇനി അത് ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയ്യിൽ തന്നെ പിടിച്ചായിരുന്നേ. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം ഇനി അവരെല്ലാം ഷിഫ്റ്റ് ചെയ്ത് തന്നത് ഇതൊക്കെ പെട്ടെന്ന് തീർന്നിരുന്നു കേട്ടോ. മേലേക്ക് കയറ്റിയെന്നുള്ളത് പെട്ടെന്ന് തന്നെ അവർ ചെയ്തിരുന്നു. എല്ലാം അങ്ങനെ ആദ്യമേ ഫ്രണ്ടിൽ വെച്ചിട്ട് അപ്പം പിന്നെയാണ് നമ്മൾ എന്താണ് ഉള്ളിലേക്ക് കയറ്റിയിരുന്നത്. പിന്നെ ഇതാ അങ്ങനെ മെഷീൻ എവിടെ വെക്കണ്ടേ, വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ എവിടെ വെക്കണ്ടേന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് വെച്ചിരുന്നിരുന്നു. ഇത് കുറേ ക്ലോത്ത്, ബുക്സ് അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ തന്നെ എവിടെയൊക്കെ വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വെക്കണം. അങ്ങനെ വലിയ വലിയ ഐറ്റംസ് എല്ലാം അവരെല്ലാം സെറ്റ് ചെയ്ത് തന്നിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഷിഫ്റ്റിംഗ് നോക്ക് ഷിഫ്റ്റിംഗ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്, ഹോം ഷിഫ്റ്റിംഗ് നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും എ പി പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ എസ് എൻ മല്ലു വ്ളോഗ്സിൻ്റെ പേര് പറഞ്ഞാൽ നല്ലൊരു പ്രൈസ് ഡീൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.